രണ്ടു ദിവസങ്ങളിലായി കേന്ദ്ര കേരള സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിച്ചുകൊണ്ട് കുമരംപുത്തൂർ യുഡിഎഫ് നടത്തിയ വാഹന പ്രചരണ ജാഥയ്ക്ക് പള്ളിക്കുന്നിൽ സമാപനമായി. കഴിഞ്ഞ 18-ാം തീയതി ഞെട്ടരക്കടവിൽ നിന്നും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് തുടക്കം കുറിച്ച പരിപാടി 50-ഓളം സ്വീകരണ കേന്ദ്രങ്ങൾ പിന്നിട്ടുകൊണ്ടാണ് പള്ളിക്കുന്നിൽ സമാപനമായത്. സ്വീകരണ കേന്ദ്രങ്ങളിലെല്ലാം വൻ ജനപങ്കാളിത്തമാണ് കാണാൻ കഴിഞ്ഞത് എന്നും ഈ രണ്ട് സർക്കാരുകളെയും ജനങ്ങൾ വെറുത്തുകഴിഞ്ഞു എന്നതാണ് ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ടത് എന്ന് സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് റഷീദ് ആലായൻ പറഞ്ഞു.
ഐക്യജനാധിപത്യമുന്നണിയുടെ ഭരണസമിതി നിങ്ങൾ നൽകിയ സമയത്തിനുള്ളിൽ സമയബന്ധിതമായി ഞങ്ങൾ ഈ വികസന പ്രവർത്തനങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ടെന്നും ഞങ്ങളുടെ ഉത്തരവാദിത്വം നിറവേറ്റിയിട്ടുണ്ട് എന്ന് ആ ഉത്തരവാദിത്വം നൽകിയ ജനങ്ങളോട് സംവദിക്കാനാണ് ഇങ്ങനെ 2 ദിവസം നീണ്ടുനിന്ന ഈ വികസന സന്ദേശ ജാഥ നടത്താൻ അവരെ പ്രേരിപ്പിച്ചത്. വികസന സന്ദേശ ജാഥ നടത്താൻ അവരെ പ്രേരിപ്പിച്ചത് അവർ ഈ ഗ്രാമത്തിന് നൽകിയ ഗ്രാമീണ വികസനങ്ങൾ, ഗ്രാമത്തിന്റെ എല്ലാ പുരോഗതിക്കും അവരാവശ്യമായ വികസന പ്രവർത്തനങ്ങൾ നടത്തി. അതിനെ ഏകീകരിക്കാൻ ഒരു ഗ്രാമപഞ്ചായത്ത് എന്നത് ഇന്നത് പ്രാദേശിക ഗവൺമെന്റാണ്. ആ പ്രാദേശിക ഗവൺമെന്റിനെ ഏത് കുമരംപുത്തൂരിലെ ഏതൊരു പൗരനും അഭിമാനിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു നല്ല സമുച്ചയമുണ്ടാക്കി. ആ സമുച്ചയത്തിൽ ഇരുന്നു കൊണ്ട് ഈ നാട്ടിലെ സ്ത്രീകൾക്ക് നേതൃത്വം നൽകുന്ന കുടുംബശ്രീ സംവിധാനം, അമ്മ തൊഴിലാളികൾക്ക് തൊഴിൽ നൽകുന്ന തൊഴിലുറപ്പ് പദ്ധതി, അതോടൊപ്പം തന്നെ ഒരു നാടിന്റെ ഗ്രാമീണ മേഖലയിലെ ചെറിയ ചെറിയ മേഖലയിലേക്കുള്ള ചെമ്മൺ പാതകൾ, അത് ആളുകൾക്ക് സൗകര്യപ്രദമാക്കി റോഡാക്കുന്നത്, അതുപോലെ തന്നെ ഭവന നിർമ്മാണം, ഇതെല്ലാം കേരളം കണ്ട ഏറ്റവും മോശപ്പെട്ട ഒരു ഗവൺമെന്റിന്റെ കീഴിൽ നിന്നുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്.
ജാഥ ക്യാപ്റ്റനും യുഡിഎഫ് ചെയർമാനുമായ അസീസ് പച്ചീരി, vice captain K Philip, coordinator baby Raj, UDF നേതാക്കളായ പൊൻപാറ കോയക്കുട്ടി, മുഹമ്മദ് അലി അൻസാരി മാസ്റ്റർ, കെ പി ഹംസ, അബു വറോഡൻ, മുജീബ് മല്ലിയിൽ, ജയപ്രകാശ് വാഴോത്ത്, ബഷീർ കെ കെ, ഗോപാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവരും പരിപാടിയിൽ പങ്കെടുത്തു.